മലപ്പുറം എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനമേറ്റുവെന്ന് പരാതി. എടക്കര മധുരക്കറിയൻ ജിബിനാണ് മർദ്ദനമേറ്റത്. ലഹരി ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചാണ് മർദ്ദിച്ചത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്നും ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്. ഈ വാർത്ത സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും SKN, സത്യം തന്നെയാണ്. കാരണം പക്ഷേ ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, കാരണം ഈ ജിബിൻ എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരനായ യുവാവ് 24 വയസ്സാണ്. പക്ഷേ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ വാപ്പയുടെ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ഈ യുവാവ് പലയിടങ്ങളിലും പോകാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ ഇതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറിൽ പോവുകയും ഈ സ്കൂട്ടറിന്റെ ചാർജ് തീരുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ഈ ജിബിൻ തൊട്ടടുത്ത ഒരു വീട് കണ്ടപ്പോൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പോൾ ജിബിന്റെ ശരീരപ്രകൃതിയും അതുപോലെ തന്നെ ജിബിന്റെ സംസാരവും ഒക്കെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു. അതായത് ജിബിൻ മദ്യലഹരിയിലാണ് അല്ലെങ്കിൽ ലഹരിയിലാണ് എന്ന് തെറ്റിദ്ധരിച്ചു. തുടർന്ന് ജിബിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി തൊട്ടടുത്ത ഗ്രൗണ്ടിൽ വെച്ച് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇത്തരത്തിൽ വെല്ലുവിളി നേരിടുന്ന ഒരു ആള് ആയതുകൊണ്ട് തന്നെ ജിബിന് മറിച്ചൊന്നും പറയാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ഇതാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനോ സാധിച്ചിരുന്നില്ല. തുടർന്ന് കൂടുതൽ മർദ്ദിക്കുകയും ജിബിന്റെ വിവിധ ഇടങ്ങളിൽ ഭയങ്കരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള ആളുകളാണ് ഈ വിവരം വീട്ടിൽ അറിയിച്ചത്. തുടർന്ന് വീട്ടുകാരെത്തി ജിബിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഇപ്പോൾ പോലീസിൽ പരാതി നൽകാനാണ് ഈ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സുഖമില്ലാത്ത ഒരാളാണെന്ന് മനസ്സിലാക്കാൻ ഈ വീട്ടുകാർക്കോ അല്ലെങ്കിൽ അവിടെ കൂടിയിരുന്ന അല്ലെങ്കിൽ ജിബിനെ മർദ്ദിച്ചവർക്കോ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം. കാരണം ജിബിന് സംസാരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ സംസാര ശൈലിയൊക്കെ കണ്ടപ്പോൾ ആളുകൾ വിചാരിച്ചോ ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചാണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത്. കാരണം അറിയാത്ത ഒരാൾ ഒരു വീട്ടിലേക്ക് എത്തുന്നു, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ശരീരപ്രകൃതിയിലും ഒപ്പം തന്നെ സംസാര രീതിയിലുമൊക്കെ ചെറിയ മാറ്റം കണ്ടപ്പോൾ ഇവർ തെറ്റിദ്ധരിച്ച ജിബിനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരാൾ പെട്ടെന്ന് വീട്ടിൽ വരുമ്പോൾ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാതെ മർദ്ദിച്ചത് വലിയ തെറ്റുമാണ്. അപ്പോൾ സംഭവത്തിൽ എന്തായാലും ഈ കുടുംബം, അല്ല ക്ഷമിക്കണം, ജിബിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ്. ഒപ്പം തന്നെ കൗണ്ടറായിട്ട് മറ്റേ കുടുംബം, അതായത് ഈ വീട്ടിലേക്ക് കയറി ചെന്ന മർദ്ദിച്ച കുടുംബവും പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, thank you. Shahad റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.